നമ്മുടെ ഇത് ഓണക്കാലമാണല്ലോ. നമുക്ക് ഓണക്കാലത്ത് നിങ്ങൾ ഒരുപാട് രണ്ടുപേരും പാരഡി പാട്ടുകൾ പാടിയിട്ടുണ്ട്. പ്രദീപ് എത്ര? 4000?
4500ഓളം ഉണ്ടെന്ന് തോന്നുന്നു ശരിക്കും.
ഇതെല്ലാം എഴുതിയതും പള്ളുരുത്തി തന്നെയാണോ? പ്രദീപ് തന്നെ?
അല്ലല്ലല്ല അല്ലല്ല, ഞങ്ങളൊരു ഗ്രൂപ്പായിട്ടിരുന്നത്.
മറ്റുള്ളവർ എഴുതിയത്? ആ, ട്രൂപ്പായിട്ട്. അപ്പോൾ സാജനോ?
ഞങ്ങൾ മാത്രമായിട്ട് ഒരു കാസറ്റ് ഉണ്ടായിരുന്നു.
ആ ആ, പുട്ടുകച്ചവടം ചെയ്ത കാസറ്റല്ലേ?
അത് കുറേ അധികം കാലം ഓണത്തിനിടയ്ക്ക് പുട്ട് കച്ചവടം.
ആ, ഓണത്തിനിടെ പുട്ടുകച്ചവടം.
അല്ലേ? അതെ, ഞാനും പ്രദീപേട്ടനും കലാഭവൻ ജോഷിയും അൻസാറും രഘു കളമശ്ശേരി.
ആ, ചേട്ടനാണോ?
ഞങ്ങൾ ചേട്ടനാണ്.
ഞങ്ങള് 2 വയസ്സിന്റെ വ്യത്യാസമുണ്ട്.
അത് വെച്ചിട്ടങ്ങ് അലക്കുക അല്ലേ ചേട്ടൻ?
അതെ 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 അതെ.
ഞാനിങ്ങനെ വിചാരിച്ചു നിങ്ങൾ ക്ലാസ്മേറ്റ്സ് വല്ലതും ആയിരിക്കും എന്ന് വിചാരിച്ചു.
ഇല്ലില്ല, ഞങ്ങൾ നാട്ടുകാർ, തൊട്ടടുത്ത ആണ് താമസം, ഒരേ സ്കൂളിൽ പഠിച്ചവരാ.
ക്ലാസ്മേറ്റ്സ് ആണോ?
അത്
അങ്ങനെ ഇല്ലല്ലേ?
ഇല്ല ഇല്ല.
ഓക്കെ, നന്നായി. ഇങ്ങനെയുള്ള രണ്ടുപേരെ കാണാൻ ഞാൻ കാത്തിരിക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം.
അതെ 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 അതെ
അപ്പൊ നമ്മൾ ഈ ഓണത്തിനിടെ പുട്ടുകച്ചവടം ആ കാസറ്റുമായിട്ട് എനിക്കും ഏഷ്യാനെറ്റ് കാലത്ത് ഇല്ലറ ബന്ധങ്ങളൊക്കെ ഉണ്ട്. എനിക്കൊന്ന് നമ്മുടെ ദിലീപ് നാദിർഷ കൂട്ടുകെട്ടിൻ്റെ കാസറ്റ് കത്തി നിൽക്കുമ്പോൾ അല്ലേ, മാവേലി കൊമ്പത്ത് അവരായിരുന്നു സൂപ്പർ താരങ്ങൾ.
അതെ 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 അതെ. അവരായിരുന്നു ശരിക്കും പറഞ്ഞാൽ തുടക്കം.
അതെ അതെ. ആ കാലത്ത് നമ്മുടെ സൈമൺ ഇങ്ങനെ
ജനബോധയ.
പിന്നെ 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 അതല്ല, ആ സൈഡിൽ എല്ലാവരും ഭയങ്കര സ്റ്റാർസ് ആയിരുന്നു.
ആ ആയിരുന്നു. എന്നിട്ട് പോലും സൈമണിന്റെ കാസറ്റും നന്നായിട്ട് പോയിരുന്നു അല്ലേ?
അതെ,
അപ്പൊ
അല്ല, ഞങ്ങൾ കുറച്ചുപേരും മാത്രം സിനിമയിൽ അങ്ങനെ മുഖം കാണിച്ചിട്ടില്ല, സിനിമയിൽ അഭിനയിച്ചിട്ടില്ല.
ആ
ഞങ്ങൾ മിമിക്രി മാത്രം സ്റ്റേജിനെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ടൈം.
ആ ആ ആ
അതിനാ സമയത്താണ് ദേമാവേലി കുമ്പത്തിൻ്റെ ഒരു ടീം അംഗങ്ങൾ ഉണ്ടാകുന്നത്. പക്ഷെ അവരാണ് ഓണത്തിനടക്കം പുട്ടുകച്ചവടം തുടങ്ങി വെച്ചത്.
അപ്പോൾ നമുക്കൊരു ചെറിയൊരു ഓണപ്പാട്ടോടെ ഒരു പാരഡിയോടെ തുടങ്ങിയാലോ?
തീർച്ചയായും. ഓക്കെ സാർ, ചെയ്യാം.
മാത്രമല്ല നിങ്ങളുടെ കയ്യിൽ സംഗീതം ഉള്ളതുകൊണ്ട് നമുക്കിന്നൊന്ന് പൊളിക്കണം.
ഓക്കെ.
Okay
ഓണത്തിനെത്തണ മാവേലി മന്ന kerala നാടിൻ കഥയൊന്നു കേൾക്കൂ. പണ്ടു മഹാബലി വാണ നാടിന്ന് കണ്ടോ മഹാമോശമായി കിടക്കൂ. ഓണത്തിനെത്തണ മാവേലി മന്ന kerala നാടിന്റെ കഥയൊന്നു കേൾക്കൂ. പണ്ടു മഹാബലി വാണ നാടിന്ന് കണ്ടോ മഹാമോശമായി കിടക്കൂ. പീഡനമായി വാണിഭമായി കൊന്നുകൊല വിളിയായി മാറി മാറി പലരും ഭരിച്ചിട്ട് നാടുമൊത്തം കുളമായി. പീഡനമായി വാണിഭമായി കൊന്നുകൊല വിളിയായി മാറി മാറി പലരും ഭരിച്ചിട്ടും നാടുമൊത്തം കുളമായി. പണ്ട് പണ്ട് നാട് ഭരിച്ചൊരു മന്നനല്ലേ, വീണ്ടും വന്നു നാട് ഭരിച്ചിട്ട് ഞങ്ങളെ രക്ഷിക്കില്ലേ. പണ്ടു പണ്ടി നാട് ഭരിച്ചൊരു മന്നനല്ലേ, വീണ്ടും വന്നി നാട് ഭരിച്ചിട്ട് ഞങ്ങളെ രക്ഷിക്കില്ലേ.
okay, thank you, thank you. Mic ഇങ്ങോട്ട് വെച്ചോളൂ. അപ്പോൾ ഇത് അന്നൊക്കെ കുറച്ച് ചൂടപ്പം പോലെ പോയി കാണും. പക്ഷേ ഇതിൽ പറയുന്ന പല കാര്യങ്ങളും ഇപ്പോഴും പ്രസക്തമാണ്.
വളരെ പ്രസക്തമായ കാര്യങ്ങളാണ്.
100 കൊല്ലം കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിൽ മോശമാകത്തേ ഉള്ളൂ കാര്യങ്ങളെന്നാണ് എനിക്ക് തോന്നുന്നത് ഇപ്പോഴത്തെ പോക്ക് കണ്ടിട്ട്.
അല്ല, അത് അന്നത്തെ കാലഘട്ടത്തിൽ കാസർഗോഡ് മുതൽ പാറശാല വരെ kerala ത്തിൻ്റെ ഏത് വിഷയങ്ങളുണ്ടെങ്കിലും, ഭാരതത്തിൽ നടക്കുന്ന വിഷയങ്ങളുണ്ടെങ്കിലും, അഴിമതി, അനീതി, അക്രമം എന്ന് വേണ്ട പാതകങ്ങൾ, കൊലപാതകങ്ങൾ, PSC മൂലം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, നാട്ടിലെ വിഷയങ്ങളെല്ലാം കൂടി ഞങ്ങൾ എഴുതി മെഴുകി വെച്ചതിന് ശേഷം അതിൽ നിന്ന് സെലക്ട് ചെയ്തിട്ട് മാവേലിയെ കൊണ്ട് പറയിപ്പിക്കലും മാവേലി കേൾക്കുന്ന പരാതിയുമാണ് ആ ഒരു വർഷത്തെ 1.5 മാസം കൊണ്ട് ഞങ്ങൾ
ആ ആ ആ ആ ആ ആ
ഓണത്തിനിടയ്ക്ക് പുട്ട് കച്ചവടം.
ചെയ്യുന്നത്.
അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നത് അന്നേ ഈ കാസറ്റുകൾ ഒരുപാട് പോകുന്ന കാലമായിരുന്നു അല്ലേ?
അതെ മറ്റേ റിബൺ കാസ്.
ആൾക്കാരിത് കേൾക്കാൻ വേണ്ടിയായിരുന്നോ പാടി പഠിക്കാൻ വേണ്ടിയായിരുന്നോ ഇത് കൂടുതലും വാങ്ങിച്ചിരുന്നതെന്ന്?
അല്ല, കേട്ട് രസിക്കുക എന്നുള്ള ഉദ്ദേശം ഉണ്ടായിരുന്നല്ലോ.
ആ
പലരും പക്ഷേ പാടി പഠിച്ചവരൊക്കെ ഉണ്ട് കേട്ടോ സാറേ.
ആ
കാരണം വെച്ചാൽ എന്നെ പലരും ഇപ്പോഴും വിളിക്കാറുണ്ട്.
ആ ആ
പലരും ചേട്ടൻ പണ്ട് പാടിയിട്ടുള്ള പാരഡികളൊക്കെ ഞങ്ങളുടെ ഭയങ്കരമായിട്ട് ഹൃദയത്തിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്
ആ
കാര്യം ഈ കാസറ്റില്ലേ ഇന്ന് വരെയും വേണ്ടി 20 ഓളിയം ഞാൻ 23 ഓളിയം വരെയും ആദ്യത്തെ ഒരു 5 എണ്ണം ഒഴിച്ചാൽ അതുവരെയും പ്രദീപേട്ടനൊക്കെ ആയിരുന്നു.
ഒരുപാട് ആൾക്കാർ.
3 എണ്ണം ദിലീപ്.
3, അതായത് 1, 2, 3 മറ്റേ ദിലീപ് ടീം, നാദിർഷ ടീമായിരുന്നു. അതിനുശേഷം നാലാമത്തെ മുതൽ ഞാൻ ജോയിൻ ചെയ്യുന്നു.
ആ
ഞാൻ ജോയിൻ ചെയ്തിട്ട് ആറാമത്തെ തൊട്ട് സാജനും കൂടി അതിനകത്ത് ജോയിൻ ചെയ്യുന്നു. പിന്നെ അവിടുന്ന് ഏതാണ്ട് 15-ാം ഭാഗം വരെ, 15-ാം ഭാഗമായപ്പോഴേക്കും ഞാൻ രാജമാണിക്യം പാടിക്കഴിഞ്ഞു.
ആ ആ
അപ്പോൾ രാജമാണിക്യം പാടിക്കഴിഞ്ഞപ്പോൾ അലക്സേട്ടൻ പറഞ്ഞു താനിനി പാരഡിയായിട്ട് നടക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് പാരഡിയോട് ഇഷ്ടമുണ്ടായിരുന്നു. കാരണം പാരഡി എനിക്ക് ഒരുപാട് ഗുണമുണ്ടാക്കി തന്ന
അത് എനിക്ക് തോന്നുന്നു അന്ന് പ്രദീപിനെ ഏറ്റവും ആളുകൾ ശ്രദ്ധിച്ചതും ഈ പാരഡി വഴിയായിരുന്നു.
അതെ അതെ അതെ.
അതെ അതെ അതെ.
രഗ രഗ മഗ മദ മദ ര ര ര ര.